ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ സംസ്ഥാന പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബിനും ഭാര്യയ്ക്കും എതിരായ കോടതി വിധിയും ബന്ധപ്പെട്ട പരാതിയും സർക്കാരിന് തലവേദനയാകുന്നു. വിഷയത്തിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ടി വരുമെന്ന വിലയിരുത്തലും സജീവം. അങ്ങനെ വന്നാൽ പോലീസ് മേധാവിയോട് സ്ഥാനം ഒഴിയാനും ആവശ്യപ്പെടേണ്ട സാഹചര്യമുണ്ടാകും. 74 ലക്ഷം രൂപയ്ക്ക് ഭൂമി വിൽക്കാൻ സമ്മതിക്കുകയും മുൻകൂറായി 30 ലക്ഷം വാങ്ങുകയും ചെയ്ത ശേഷം ഡിജിപിയും ഭാര്യയും കരാർ വ്യവസ്ഥ ലംഘിച്ചെന്ന് ആരോപിച്ച് കരാറിൽ ഉൾപ്പെട്ട വ്യക്തി മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ മാസം ഓൺലൈനായി പരാതി നൽകിയിരുന്നു. ഇത് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി പരിശോധിക്കുമെന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതേ ആവശ്യവുമായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും സമീപിച്ചു. അതായത്, എല്ലാം സർക്കാരിന് അറിയാമായിരുന്നു. എന്നാൽ കേസെടുത്തില്ല. ഇതിനൊപ്പം പോലീസ് മേധാവിക്ക് കാലാവധി നീട്ടി നൽകുകയും ചെയ്തു. ഇതിൽ മുതിർന്ന ഐപിഎസുകാരിൽ ചിലർ അതൃപ്തിയിലാണ്. ദർവേസ് സാഹിബിനേക്കാൾ സീനിയോറിറ്റിയുള്ളവർ അമർഷം പരോക്ഷമായി പ്രകടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. കേന്ദ്ര ഇന്റലിജൻസും അന്വേഷണം തുടങ്ങി. ഡിജിപിയുടെ ഭാര്യ എസ് ഫരീദ ഫാത്തിമയുടെ പേരിൽ പേരൂർക്കട വില്ലേജിൽ വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരത്ത് ഉള്ള 10 സെന്റ് ഭൂമി വിൽക്കാനാണ് 2023 ജൂൺ 22-ന് വഴുതക്കാട് ഡിപിഐ ജംഗ്ഷന് സമീപം ടി ഉമർ ഷെരീഫുമായി കരാർ ഒപ്പിട്ടത്. ഇതിൽ രണ്ട് സാക്ഷികളിലൊരാൾ ഡിജിപിയാണ്. അസൽ ആധാരം ലഭിക്കാതെ വന്നതോടെ 26 ലക്ഷം രൂപയുടെ ബാങ്ക് ബാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി കരാർ ലംഘനം ആരോപിച്ച് പണം തിരികെ ചോദിക്കുകയും കോടതിയെ സമീപിക്കുകയുമായിരുന്നുവെന്ന് ഉമർ ഷെരീഫ് പറയുന്നു. തുടർന്നാണ് വ്യവസ്ഥകളോടെ ഭൂമി ജപ്തി ചെയ്യാൻ തിരുവനന്തപുരം അഡീഷണൽ സബ് കോടതി മെയ് 25-ന് ഉത്തരവിട്ടത്. ഡിജിപി 5 ലക്ഷം രൂപ നേരിട്ട് കൈപ്പറ്റിയെന്ന ആരോപണം സർക്കാരിനെ വെട്ടിലാക്കുന്നതാണ്. പോലീസ് മേധാവിയായി ചുമതലയേറ്റ ശേഷമായിരുന്നു ഇത്. പോലീസ് ആസ്ഥാനത്തായിരുന്നു ഈ പണം വാങ്ങൽ. 5 ലക്ഷം രൂപയുമായി ഒരാൾ പോലീസ് ആസ്ഥാനത്ത് പരിശോധനകൾ എല്ലാം അതിജീവിച്ചെത്തിയെന്നതും ഞെട്ടിക്കുന്നതാണ്. കരാർ ഒപ്പിട്ട ദിവസമാണ് ആദ്യ അഡ്വാൻസായി 15 ലക്ഷം രൂപ ബാങ്ക് വഴി നൽകിയതെന്നും വീണ്ടും ആവശ്യപ്പെട്ടതോടെ 4 ദിവസത്തിനു ശേഷം 10 ലക്ഷം രൂപ കൂടി ഇങ്ങനെ നൽകിയെന്നും പരാതിക്കാരൻ പറയുന്നു. മൂന്നാമത് പണം ചോദിച്ചപ്പോൾ 2023 ജൂലൈ 1-ന് ഡിജിപിക്ക് നേരിട്ട് 5 ലക്ഷം രൂപ നൽകിയത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ചേംബറിലാണെന്ന ആരോപണവും മുഖ്യമന്ത്രിക്കുള്ള പരാതിയിലുണ്ട്. പണവുമായി ഒരാൾ പോലീസ് ആസ്ഥാനത്ത് കയറിയെന്നത് വലിയ സുരക്ഷാ വീഴ്ചയാണ്. ഇതെല്ലാം പരിശോധിക്കേണ്ടി വന്നാൽ ആരോപണം പുതിയ തലങ്ങളിലേക്ക് എത്തിക്കും.
പോലീസിലെ മുതിർന്ന IPSുകാരും കേസ് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് തന്റെ ഭാഗത്ത് തെറ്റൊന്നും സംഭവിച്ചിട്ടില്ലെന്നും തനിക്കാണ് നഷ്ടം സംഭവിച്ചതെന്നുമുള്ള നിലപാടിലാണ് DGP S Darvesh Sahib. കൃത്യമായ കരാറോടെയാണ് വിൽപ്പനയിൽ ഏർപ്പെട്ടത്. ഭൂമിക്ക് വായ്പ ഉണ്ടായിരുന്ന കാര്യം മുൻകൂട്ടി അറിയിച്ചിരുന്നു. മുഴുവൻ പണവും നൽകിയ ശേഷം പ്രമാണം എടുത്തു നൽകാമെന്നായിരുന്നു ധാരണ. 3 മാസം കഴിഞ്ഞിട്ടും പണം നൽകാതെ അഡ്വാൻസ് തിരികെ ചോദിച്ചു. നിയമപരമായി മുന്നോട്ടു പോകാനാണ് DGPയുടെ തീരുമാനം. അടുപ്പമുള്ളവർ വഴിയാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. അതിനിടെ കരാറിൽ വസ്തുവിന് നിയമബാധ്യതയൊന്നുമില്ലെന്ന വരിയുണ്ടെന്ന് പരാതിക്കാരനും പറയുന്നു. ഇതും ഇടപാടിന്റെ ദുരൂഹത കൂട്ടുന്നു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.